ക്രിസ്തുവിൽ പ്രിയരെ വചനയാത്രയിലേക്ക് സ്വാഗതം ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള ഗോതമ്പ് ചെടികളും കളകളും എന്ന ഉപമയാണ് വിശുദ്ധ മത്തായുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു ഉപമയാണിത് സ്വർഗരാജ്യമാണ് ഈ ഉപമയിലും പരാമർശിക്കുന്നത് നല്ല വിത്ത് വയലിൽ വിതയ്ക്കുന്നതിനോട് സ്വർഗരാജ്യത്ത് ഉപമിക്കാം എന്ന് എന്നാണ് ഉപമയുടെ ആരംഭത്തിൽ പറഞ്ഞിരിക്കുന്നത് വിതയ്ക്കുന്നത് നല്ല വിത്താണ് എന്നാൽ ശത്രു വന്ന് കളകൾ വിതച്ചിട്ട് കടന്നു കളഞ്ഞു രണ്ട് പദ്ധതികൾ തമ്മിലുള്ള അനിവാര്യമായ ഏറ്റുമുട്ടലാണ് ഈ ഉപമയുടെ അന്ധശ്രദ്ധ ഒന്നാമത്തെ പദ്ധതി നല്ല വിത്ത് വിതച്ച മനുഷ്യൻ്റെ പദ്ധതിയാണ് സ്വർഗരാജ്യ അനുഭവം ലക്ഷ്യമാക്കുന്ന ഈ പദ്ധതി മനുഷ്യന് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ പദ്ധതിയാണ് എന്നാൽ രണ്ടാമത്തെ പദ്ധതി ശത്രുവിൻ്റെ പദ്ധതിയാണ് ശത്രുവിൻ്റെ പദ്ധതി വ്യത്യസ്തമാണ് അവൻ രാത്രി ആയപ്പോൾ ഗോതമ്പ് ചെടികൾക്കിടയിൽ കളകൾ വിതച്ച് കളഞ്ഞു നല്ല ചെടികൾ നശിപ്പിക്കുവാനുള്ള ലക്ഷ്യത്തോടെയാണ് ഗോതമ്പ് ചെടികൾക്കിടയിൽ കളകൾ വിതച്ചത് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ളത് വേലക്കാർ ചോദിക്കുന്നു ഞങ്ങൾ പോയി കളകൾ പറിച്ചു കൂട്ടട്ടെ എന്ന് യജമാനന്റെ പ്രത്യുത്തരം ചിത്തോദ്ദീപകമാണ് വേണ്ട കളകൾ പറിച്ചെടുക്കുമ്പോൾ അവയോടൊപ്പം ഗോതമ്പ് ചെടികളും നിങ്ങൾ പിഴുതുകളഞ്ഞെന്ന് വരാം ഈ ഉപമയ്ക്ക് ഡോക്ടർ പോൾ തേലേക്കാട്ട് നൽകുന്ന വ്യാഖ്യാനം ഏറെ ഹൃദ്യമാണ് എന്തുകൊണ്ട് ലോകത്തിൽ തിന്മ എന്ന ചോദ്യവുമായി തിന്മയകറ്റുവാനുള്ള ആവശ്യത്തോടെ ലോകത്തിലേക്കിറങ്ങിയ യുവാവാണ് ഔറേലിയസ് അഗസ്റ്റിൻ തിന്മയ്ക്കെതിരെ പടപെട്ടാൻ അദ്ദേഹം ഒരു മനിക്കേയൻ വിശ്വാസിയായി സത്താപരമായി തിന്മയുണ്ടെന്ന് കരുതിയ പഴയൊരു പ്രത്യായ ശാസ്ത്രമാണ് മനിക്കേനിസം തിന്മയുടെ കളകൾ പറിച്ചു നീക്കണമെന്നും വൃക്ഷങ്ങൾ വെറ്റി വെട്ടിമാറ്റണമെന്നും കരുതിയ ഈ ചിന്താഗതിക്ക് ആധുനിക ലോകത്തിൽ പല പതിപ്പുകളുമുണ്ട് തിന്മയ്ക്കെതിരെ യുദ്ധം നടത്താൻ ഇറങ്ങുന്ന പലരും ആധുനിക മനിക്കേയന്മാരായി മാറുന്നു തൊഴിലാളികളെ നന്മയുടെ അവതാരങ്ങളും മുതലാളിമാരെ തിന്മയുടെ കളകളുമായി കണ്ട രാഷ്ട്ര സംവിധാനങ്ങൾ കള പഠിപ്പിക്കുന്നു തിന്മയുടെ കളകൾ പറിച്ചു കളഞ്ഞ് സമൂഹം പറുതീസയാക്കാൻ ആയിരങ്ങളെ ഭൂഷോ എന്ന മുദ്രകുത്തി ഫലം തരാത്ത അത്യവൃക്ഷങ്ങളായി വെട്ടിമാറ്റി അന്തമില്ലാതെ കളപറി നടന്നു പക്ഷേ കളയില്ലാത്ത പറുദീസ പിറന്നില്ല നന്മയുടെ വൃക്ഷവും തിന്മയുടെ വൃക്ഷവും രണ്ട് വൃക്ഷങ്ങളാണോ ഒന്ന് വെട്ടിനീക്കുകയും ഒന്ന് നിലനിർത്തുകയും ചെയ്യാൻ ഏകവൃക്ഷത്തിനാണ് നന്മതിന്മകളുടെ തിന്മകളുടെ വൃക്ഷമെന്ന ബൈബിൾ തന്നെയും പേരിട്ടത് ദൈവം സൃഷ്ടിച്ച എല്ലാം നല്ലതാണെന്നും ഉൽപ്പത്തി പുസ്തകം പറയുന്നു വ്യക്തികളെ തനി കളകളായി മുദ്രകുത്തി കളകൾ പോലെ പറിച്ചു കളയാനാണോ യേശു പഠിപ്പിച്ചത് ഞങ്ങൾ പോയി കളകൾ പറിച്ചു കൂട്ടട്ടെ എന്ന ചോദ്യത്തിന് കിട്ടുന്ന പ്രത്യുത്തരം ശ്രദ്ധേയമാണ് വേണ്ട കളകൾ പറിച്ചെടുക്കുമ്പോൾ അവയോടൊപ്പം ഗോതമ്പ് ചെടികൾ നിങ്ങൾ പിഴുതു പിഴുതുകളഞ്ഞെന്ന് വരാം ഫലം തരാത്ത അത്യവൃക്ഷം വെട്ടിക്കളയാമെന്ന നിർദ്ദേശത്തിന് കൃഷിക്കാരെ നൽകുന്ന മറുപടി കാത്തിരിക്കാം അത് കായ്ക്കും എന്നാണല്ലോ വ്യക്തികളെ ഫലം തരാത്ത അതിവൃക്ഷങ്ങളായി കണ്ട് വെട്ടിമാറ്റാനും കളകളായി കണ്ട് പറിച്ചു നീക്കുവാനും വേവലാതിപ്പെടുന്നവർക്ക് ഒരു പ്രശ്നമേ പ്രശ്നമേയുള്ളൂ അവർ തിന്മം മുഴുവൻ തങ്ങൾക്ക് പുറത്ത് കാണുന്നു തങ്ങളെപ്പോഴും നല്ലവരാണെന്നും നന്മയുടെ പക്ഷത്താണെന്നും കരുതുന്നു ദോഷം മുഴുവൻ തങ്ങൾക്ക് പുറത്തു കാണുന്ന അവർ ദൂഷണം പറയുന്നവരാണ് തൊഴിലാളി മുതലാളി വർഗങ്ങളുടെ നടുവിലൂടെയാണ് നന്മതിന്മകളുടെ അതിർ രേഖ കടന്നു പോകുന്നതെന്ന് വിശ്വസിച്ച സോവിയറ്റ് യൂണിയനിൽ ജീവിച്ച സോഷ്യനിസ്റ്റ് എഴുതി നന്മതിന്മകളെ തമ്മിൽ വേർതിരിക്കുന്ന രേഖ രാഷ്ട്രങ്ങളുടെ മധ്യത്തിലൂടെയോ വർഗങ്ങളുടെ ഇടയിലൂടെയോ പാർട്ടികൾക്ക് നടുവിലൂടെയോ അല്ല കടന്നു പോകുന്നതെന്ന സാവധാനം എനിക്ക് വെളിപ്പെടുത്തപ്പെട്ടു മറിച്ച് അതോരോ ഓരോ മനുഷ്യ ഹൃദയത്തിലൂടെയും എല്ലാ മനുഷ്യ ഹൃദയത്തിലൂടെയുമാണ് കടന്നുപോകുന്നത് അപരനെ ചൂണ്ടി കള എന്ന് വിളിക്കുവാനുള്ള പ്രലോഭനമാണ് അനുദിനം നാം നേരിട്ട് കൊണ്ടിരിക്കുന്നത് അപരൻ്റെ ഹൃദയത്തിലും വിളയുണ്ട് എൻ്റെ ഹൃദയത്തിലും കളയുണ്ട് എന്ന് കാണുവാൻ തുടങ്ങിയാൽ വിശുദ്ധഗസ്സ്യനെ പോലെ ഒരു പരിവർത്തനത്തിന് നാമം വിധേയരാകും തിന്മയുടെ വൃക്ഷം വെട്ടിമാറ്റാൻ അയൽപ്പക്കത്ത് പോകേണ്ടതെല്ലാം അത് നമ്മിൽ തന്നെയുണ്ട് എന്ന് ബോധ്യം ആർജിച്ചു കഴിഞ്ഞാൽ സ്വർഗരാജ്യ അനുഭവത്തിൽ മുന്നേറാൻ കഴിയും ഇതൊക്കെ തിരുവചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി ദൈവം സൃഷ്ടിച്ചതും ആഗ്രഹിച്ചതും നന്മ മാത്രമാണ് രണ്ടാമതായി തിന്മയുടെ ശക്തി ഈ ലോകത്തിലുണ്ട് ജാഗരൂകതയോടെ തിന്മയെ അതിജീവിക്കാൻ കഴിയണം മൂന്നാമതായി നന്മയും തിന്മയും ഒരുമിച്ച് വളരുന്നത് കാണുമ്പോൾ ഭയപ്പെടരുത് ആത്യന്തിക വിജയം നന്മയുടേതാണ് നാലാമതായി തിന്മ ചെയ്യുന്നവരോടും ദൈവത്തിന് അനന്തമായ കാരുണ്യവും കരുതലുമുണ്ട് പാപികളുടെ മാനസാന്തരമാണ് ദൈവം എന്നും ആഗ്രഹിക്കുന്നത് അഞ്ചാമതായി എൻ്റെ ഉള്ളിലും നന്മയും തിന്മയുമുണ്ട് എന്നിൽ തിന്മയുടെ സ്വാധീനത്തെ കുറിച്ച് നന്മയെ പരിപോഷിപ്പിക്കുവാൻ കഴിയണം ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ